ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഷാർജയിൽ ഭർത്താവിന്റെ ക്രൂരപീഡനത്തിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് അതുല്യ എന്ന് പറഞ്ഞ കൊല്ലം സ്വദേശിനി. ഷാർജയിൽ താമസസ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിലാണ് അതുല്യയെ കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ ഭർത്താവ് തന്നോട് കാണിക്കുന്ന ക്രൂരതകൾ നേരത്തെ തന്നെ വീഡിയോയാക്കി തന്റെ അമ്മയ്ക്കും സഹോദരിക്കും ഉൾപ്പെടെ അതുല്യ അയച്ചിരുന്നു. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടും പ്രതികരണം അറിയിച്ചും വിമർശിച്ചും ഒക്കെ തന്നെയും രംഗത്തെത്തുന്നത്. ഈ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ലഹരിക്കടിമയായ ഭർത്താവ് സതീഷെ മകളെ നിരന്തരം ആക്രമിക്കുന്നു എന്നാണ് പിതാവ് പറയുന്നത്. പത്തൊമ്പത് വയസ്സിലായിരുന്നു അതുല്യയുടെയും സതീഷിന്റെയും വിവാഹം നടന്നത്. തന്റെ മകൾ അറിവും വിവരവുമുള്ള കുട്ടിയാണ് എന്നും അതുകൊണ്ട് തന്നെ തന്റെ മകൾ ഒരിക്കലും സ്വമേധയാൽ ജീവനൊടുക്കാൻ സാധ്യതയില്ല എന്നും മരണത്തിൽ ദുരൂഹതകൾ ഉണ്ട് എന്നുമാണ് പിതാവ് ഇപ്പോൾ പറയുന്നത്. പിതാവ് രാജശേഖരന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിച്ച സമയത്ത് നാൽപ്പത്തിയഞ്ച് പവൻ സ്ത്രീധനവും മാത്രമല്ല ഒരു ബൈക്കും വാങ്ങി നൽകിയിരുന്നു. മുൻപും ഇതുപോലെ ശാരീരിക പീഡനം അനുഭവിച്ചതിനെ തുടർന്ന് നേരത്തെ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ഇനി മകളെ അങ്ങോട്ടേക്ക് ഒരിക്കലും വിടില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയായിരുന്നു ഞങ്ങളും. എന്നാൽ പിന്നീട് കരഞ്ഞു കാലു പിടിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മകളെ അവൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ശനിയാഴ്ച പുതിയ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയായിരുന്നു കൊല്ലം സ്വദേശിനിയായ അതുല്യ. അതിനിടയിലാണ് ഇങ്ങനെ ഒരു തൂങ്ങി മരണം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാർക്കും ഈ ഒരു മരണത്തിൽ ദുരൂഹതയുള്ളത്. ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ സന്തോഷം അമ്മയെയും സഹോദരിയെയും വിളിച്ച് എപ്പോഴും പറയാറുണ്ടായിരുന്നു അതുല്യ. കഴിഞ്ഞ ദിവസം പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ സതീഷും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു പോസ്റ്റ് പങ്കിട്ടിരിക്കുകയാണ്. അത് പോയി, അതുകൊണ്ട് ഞാനും പോകുന്നു എന്നായിരുന്നു ആ പോസ്റ്റ്. എന്നാൽ പോസ്റ്റിന് പിന്നാലെ നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്. ഭർത്തൃപീഡനത്തിനിരയായ എത്രയോ സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്.